ജില്ലാ ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ പ്രസിഡന്റ് മുരുകേശേട്ടൻ എന്നിവർ സംസാരിക്കുന്നു. അവരെ സ്വാഗതം ചെയ്തുകൊള്ളും. ആദ്യം രഘുവേട്ടനെ ക്ഷണിച്ചു.
ശബ്ദം പോരല്ലോ. ബഹുമാനപ്പെട്ട രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെയും വിവിധ പരിവാര സംഘടനകളുടെയും നേതൃത്വം വഹിക്കുന്നവരും നല്ലവരായ നാട്ടുകാർക്കും ഈ പരിപാടി പരസ്യമായി രഹസ്യമായി വീക്ഷിക്കുന്ന ഈ രാജ്യത്തിലെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ സഹോദര നമസ്കാരം. ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഭാരതാംബയുടെ കാശ്മീർ താഴ്വരയിൽ ഭീകരവാദികളാൽ കൊല്ലപ്പെട്ട നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ ആത്മശാന്തിക്ക് വേണ്ടി, അവരുടെ ആത്മശാന്തിക്കുടെ സാക്ഷാത്കാരത്തിന് വേണ്ടി നമ്മൾ അവരോട് അനുഭവം പ്രകടിപ്പിച്ചിട്ടുള്ള ഈ ധാർമ്മിക പരിപാടിയാണ് ഈ സമയത്ത് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാശ്മീരിനെ കുറിച്ചും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും ഒന്ന് രണ്ട് ചെറിയ വാക്കുകൾ ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ അറിവ് പ്രകാരം ഞാൻ ഇന്നലെ വരെ പോലീസ് സർവീസിലായിരുന്നു. ഏകദേശം 10, 30, 32 വർഷങ്ങൾക്ക് മുന്നേ ഈ കാശ്മീർ സുരക്ഷാ സമിതിയുടെ ആലത്തൂർ താലൂക്ക് കൺവീനറായിരുന്നു ഞാൻ. ആ സമയത്ത് തന്നെ നമ്മുടെ സാക്ഷാൽ സ്വാതന്ത്ര്യ സമര സേനാനിയായ ഭഗത് സിംഗിൻ്റെ സഹോദരൻ കന്യാകുമാരിയിൽ നിന്നും ഇന്ത്യയുടെ ദേശീയ പതാക നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മുരളി മനോഹർ ജോഷി ഏറ്റുവാങ്ങുകയും അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ ഗ്രാമഗ്രാമാന്തരോടും തന്നെ കാശ്മീർ സുരക്ഷാ വകുപ്പിൻ്റെയും ഈ 370 ആർട്ടിക്കിളിനെയും കുറിച്ച് വിശദമായ വിശദമായ രീതിയിൽ ജനങ്ങളുമായിട്ട് സംവദിക്കുകയും അതിൻ്റെ അവസാന ഫലമായിട്ട് കാശ്മീർ ശ്രീനഗറിൽ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുകയും ചെയ്ത ഒരു സംഭവം 32 വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി നിരവധി വളരെ വിജിലന്റായിട്ടുള്ള, വളരെ ആത്മാർത്ഥമായിട്ടുള്ള, ദേശസ്നേഹത്തിൻ്റെ പരിത്യാഗമായിട്ടുള്ള രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ ഇച്ഛാശക്തിയുടെ ഫലമായിട്ടാണ് ഈ കാശ്മീരിൽ ഇന്ന് കാണുന്ന സമാധാന അന്തരീക്ഷം പടുത്തുയർത്താനായിട്ട് നമ്മൾക്ക് കഴിഞ്ഞത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വന്നുകൊണ്ട് ഒരു 370 എടുത്തു കളഞ്ഞതല്ല. അത് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ ഈ രാജ്യത്തിനെ കെട്ടിപ്പടുക്കുക എന്നുള്ളത് ലോകത്തിൻ്റെ മുന്നാകെ തന്നെ നമ്മുടെ മാതൃകാപരമായിട്ടുള്ള ലോകത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഈ ഹൈന്ദവ ശക്തിയുടെ അഭിമാനമായിട്ടുള്ള ഈ കാശ്മീർ, ഈ ഭാരതത്തിൻ്റെ കിരീടമെന്ന് അവകാശപ്പെടുന്ന കാശ്മീർ, ഈ കാശ്മീരിനെ ഇന്നത്തെ രീതിയിലാക്കിയതിൽ 1925 രൂപം കൊണ്ട രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെയും അതിലൂടെ പടുത്തുയർത്തിയ നിരവധി നിരവധി രക്തസാക്ഷികളിലൂടെയും ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ രാജ്യത്തിൽ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, എനിക്ക് പറയാനുള്ളത്, നമ്മൾ പറഞ്ഞത് പറഞ്ഞ സമയത്ത് കൃത്യമായിട്ട് ചെയ്യുമെന്നുള്ള വലിയ ലോകത്തിന് മെസ്സേജ് കൊടുക്കുന്ന, ലോകത്തിലെ ആകമാനമുള്ള രാജ്യങ്ങൾക്കൊക്കെ തന്നെ മാതൃകാപരമായിട്ടുള്ള ഒരു സാംസ്കാരിക നവോത്ഥാന രാഷ്ട്രീയ സംഹിതയാണ് നമ്മുടെ ഭാരതത്തിൽ നിലനിന്നുകൊള്ളുന്നത്. നമ്മുടെ ആവശ്യം ലോകത്തിന്റെ നേതൃത്വമാണ്. അല്ലാണ്ട് ഇഡ്ലി ഇട്ടാവട്ടത്തിൽ കാണുന്ന കപട മതേതരവാദികളുടെയോ കപട മതേതര വോട്ട് ബാങ്കിനെയോ ആശ്രയിച്ചുകൊണ്ട് നിലവാരവും ആശയവും ബലികൽക്കുന്ന ഒരു സമ്പ്രദായം നമ്മൾക്കില്ല. നമ്മൾക്ക് ആവശ്യം ലോകത്തിന്റെ നേതൃത്വമാണ്. ആ ലോക നേതൃത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഇവിടുത്തെ ഭരണ സംവിധാനത്തിൽ അസൂയ കൊണ്ടിട്ടുള്ള എന്നും നമ്മൾക്ക് തലവേദനയായിട്ടുള്ള പാകിസ്ഥാന്റെ എച്ചിക്കാശ് വാങ്ങിക്കൊണ്ട് ജിഹാദികളായിട്ടുള്ള തീവ്രവാദികൾ ഈ ഭാരതാംബയുടെ വിരുമാറിൽ വന്നുകൊണ്ട് നമ്മുടെ സഹോദരന്മാരെയും നിരവധി തവണ വെടിയുതിർത്തുകൊണ്ട് പല സംഭവങ്ങളും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ധീരദേശാഭിമാനിയായ ശ്യാം പ്രസാദ് മുഖർജിയുടെ ബലിദാനം മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ഭാരതീയരുടെ ജീവൻ പരിത്യാഗം ചെയ്തിട്ടുള്ള ഒരു ഭാഗമാണ് ഇന്നത്തെ കാശ്മീർ. ആ കാശ്മീർ മാത്രമല്ല, അഖണ്ഡ ഭാരതത്തെ നമ്മൾ പിടിച്ചുയർത്തിക്കൊണ്ട് ഭാരതാംബയുടെ ഭഗവത്വം ഈ ലോകത്താകമാനം കാണുന്ന വിധത്തിൽ ഉയർത്തുമെന്ന് ശപഥം ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനവും അതിനനുസരിച്ചിട്ടുള്ള ഒരു നയരീതിയുമാണ് ഈ നമ്മുടെ രാജ്യത്തെ ഇന്ന് വളർത്തിക്കൊണ്ടുവരുന്ന നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ സംവിധാനം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഭാരതം ഭരിക്കുന്ന ഇന്നത്തെ രാഷ്ട്രീയ സംവിധാനത്തിലെ അടൽജി മുതൽ ഇങ്ങോട്ട് ശ്യാംപ്രസാദ്ജി മുതൽ ലാൽകൃഷ്ണ അദ്വാനി മുതൽ മുരളി മനോഹർ ജോഷി മുതൽ ഇന്നുള്ള നമ്മുടെ നരേന്ദ്ര ദാമോദർ ദാസ് മോദി വരെയുള്ള ഈ എല്ലാ സ്വയം സേവകരും തന്നെ അവരെല്ലാം അടിസ്ഥാനപരമായിട്ട് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ മൂശയിൽ പടുത്തുയർത്തിയിട്ടുള്ള സമുന്നതരായിട്ടുള്ള ആദർശമുള്ള ഈ രാജ്യത്തിന്റെ സത്വം, ഭാരതാംബയുടെ സത്വം മനസ്സിൽ കൊണ്ട് നടക്കുന്ന രാജ്യസ്നേഹികളായിട്ടുള്ള നേതാക്കന്മാരാണ്. ഈ ഇംഗ്ലീഷുകാർ ഇവിടെ ഭരിച്ചു, പോർച്ചുഗീസുകാർ ഭരിച്ചു, പലതരം വൈദേശിക ശക്തികൾ ഈ രാജ്യത്തെ ഭരിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഊർജം ഓജസ്സും എല്ലാം സക്ക് ചെയ്ത് കുടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി പുറത്തു പോകുമ്പോൾ കറുത്ത വെളുത്ത കുറെ ഇംഗ്ലീഷുകാർ പോയെങ്കിലും കറുത്ത കുറെ ഇംഗ്ലീഷുകാരെ ഇവിടെ പ്രതീക്ഷിച്ചിട്ടാണ് പോയത്. അതിന്റെ പരിണിത ഫലമായിട്ട് ആ കറുത്ത ഇംഗ്ലീഷുകാരന് നേതൃത്വം കൊടുത്തവരാണ് നെഹ്റു മുതലുള്ള ഇങ്ങോട്ടുള്ള ആളുകൾ. അവരാണ് ഈ കാശ്മീരിനെ ആദ്യമായിട്ട് ഒരു സ്വയംഭരണാവകാശ രീതിയിൽ പ്രത്യേക നിയമം നടപ്പിലാക്കി കൊണ്ടുവന്നത്. അതിനെതിരെ നഖശികാന്തം എതിർത്ത പാർലമെന്റിലെ അന്നത്തെ സമൃദ്ധരായ ഹിന്ദു ഹൈന്ദവ നേതാക്കന്മാർ അന്നു മുതൽ ഇന്ന് വരെ മനസ്സിൽ കൊണ്ടുവന്ന സ്വപ്നമാണ് ബഹുമാനപ്പെട്ട നരേന്ദ്ര ദാമോദർ മോദിയും അമിത്ഷായും അത് ഒരു സെക്കൻഡിൽ എടുത്തു കളഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിന് മാതൃകയാക്കി കൊണ്ടുവന്നത്. വീണ്ടും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഈ രാജ്യത്തിലെ രണ്ട് സംവിധാനങ്ങളാണ് ഈ ലോകത്തിൽ ഇപ്പം നിലകൊണ്ടുവരുന്നത്. ഒന്ന് ഹൈന്ദവ സംസ്കൃതി, അത് വിശ്വമാര്യം വസുദൈവ കുടുംബം എന്നുള്ള നമ്മുടെ ആപ്തവാക്യം ഈ ലോകത്തിലാകമനെ ജാതി മതവർഗ ഭാഷ വേഷത്തിന് അതീതമായിക്കൊണ്ട് ലോകത്തിൽ സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന, ലോകത്തിന് നേതൃത്വം കൊടുക്കുന്ന വേദേതികാല പുരാണങ്ങൾ കാലം മുതൽ ഉടലെടുത്തുള്ള ഭാരതത്തിന്റെ ഹൈന്ദവ സംസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഈ രാജ്യമാണ് ലോകത്തിന് ആദ്യമായിട്ട് വെളിച്ചം നൽകിയത്. അതുകൊണ്ട് ലോകത്തിന്റെ സമാധാനത്തിന് ഭാരതത്തിന് നേതൃത്വം കിട്ടണം. ആ ഭാരതത്തിലെ അസൂയാലുക്കളായിട്ടുള്ള നിരവധി നിരവധി ശത്രു രാജ്യങ്ങളുടെ, നിരവധി നിരവധി തീവ്രവാദികളുടെ, നിരവധി നിരവധി ആശയദാരിദ്ര്യം പിടിച്ച രാഷ്ട്രീയക്കാരുടെ ബലിക്ക് വേണ്ടി, ബലിദാനികൾക്ക് വേണ്ടി അവർ കൊണ്ടു നടക്കുന്ന ഒരു സംവിധാനമാണ് ഈ രാജ്യത്തെ ഇന്ന് നിലനിൽക്കുന്നത്. ഈ വർഗീയ ശക്തികളെ, ഈ കപട മതേതരവാദികളെ, ഈ IS-നും തീവ്രവാദികൾക്കും സപ്പോർട്ട് നൽകുന്ന നിമിഷം നിമിഷം മുതൽ ആശയദാരിദ്ര്യം പിടിച്ച് സ്റ്റേറ്റ്മെന്റുകൾ മാറ്റിക്കൊണ്ട് നടക്കുന്ന അവർക്കെതിരെ ഒരേ ഒരു ശബ്ദം, ആ ഒരേ ഒരു ശബ്ദമാണ് വന്ദേ മാതരം വിളികളുടെ ഈ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഒരൊറ്റ മുദ്രാവാക്യം, ജയ് ജവാൻ ജയ് കിസാൻ വന്ദേ മാതരം ജയ് ശ്രീറാം എന്നുള്ള പഴയ നമ്മുടെ മുദ്രാവാക്യം ഏറ്റുപിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിനെ ലോകത്തിലെ നെറുകയിലെത്തിക്കാനുള്ള ഒരു ശപഥമെടുത്തുകൊണ്ട് വേണം ഇനി നമ്മൾ മുന്നോട്ട് ജീവിക്കാൻ. നമുക്ക് രണ്ട് ശത്രുക്കളാണുള്ളത്. ഒന്ന് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്. അതങ്ങനെ നീണ്ടു കിടക്കുന്ന IS തീവ്രവാദി വരെ ഉണ്ടെങ്കിൽ ഇവിടെ ഈ രാജ്യത്ത് അവരുടെ എച്ചിൽ കാശും അവരുടെ നയാ പൈസയും വാങ്ങിച്ചുകൊണ്ട് ഈ ഭാരതാംബയുടെ ഇരുമാറിയിരുന്നുകൊണ്ട് സ്വന്തം വായു ശോധിച്ച് ഭക്ഷണം കഴിച്ച് ഈ രാജ്യത്തെ കുത്തുന്ന ആഭ്യന്തര ശത്രുക്കളെ നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ഇടയിലും പല ഭാഗത്തും മാറുന്നു മാറിയും നിന്ന് അവർ നമ്മുടെ രാജ്യത്തിനെതിരെ എന്ന്